അപ്പം കൂട്ടുകാരെ അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്ന് വിഷുവാണ്, നമ്മുടെ വിഷു ആഘോഷിക്കുന്നതിന്റെ തിരക്കാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും, ഞാനും ഇക്കായും മാത്രം ഉള്ളത് കൊണ്ട് ഞാനൊരു പൊതിച്ചോറ് വാങ്ങിച്ച്. അപ്പം എല്ലാം ഒന്നും കിട്ടിയൊന്നുമില്ല. ഒരു സാമ്പാർ, ഒരു തോരൻ, ഒരു മെഴുക്ക് പുരട്ടി. അപ്പം ഇക്കാണ് സപ്ലൈ ചെയ്യുന്നത്. രണ്ട് പ്ലേറ്റ് വെച്ച് ഒരു പയറ് മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു, പിന്നെ പപ്പടം, പിന്നെ അച്ചാറ്, സ്വല്പം അവിയൽ. രണ്ടു പേർക്കും കൂടെ ഷെയർ ചെയ്ത് കഴിക്കാമെന്നുള്ള. പിന്നെ പച്ചടി ഉണ്ടായിരുന്നു, പച്ചടി പച്ചടി പിന്നെ നാരങ്ങ അച്ചാറ്. ഇതെല്ലാം ഇക്ക സർവ് ചെയ്യുന്നതിന്റെ മുന്നിലാണ്. അപ്പം ഞങ്ങളുടെയാണ് അടമാങ്ങ അച്ചാറുണ്ടായിരുന്നത്. അതാണ് ബെസ്റ്റ് അടമാങ്ങ അച്ചാറ്. അതൊന്നും നമുക്ക് കടയിൽ നിന്ന് കിട്ടത്തില്ല കേട്ടോ. പിന്നെ കട്ടത്തൈര് ഞാൻ ഉണ്ടാക്കിയതാണ്. കട്ടത്തൈര് ഒഴിച്ച് ഒരു പിടുത്തം പിടിക്കാൻ ഓർത്ത്. അപ്പം അങ്ങനെ ഫുള്ളായി പ്ലേറ്റ്. ഇത് ഇത്രയും കഴിക്കുവാന്നൊന്നും എനിക്കറിയത്തില്ല. ഇപ്പം ഡയറ്റിങ്ങിലാണ് കുറച്ച്. അപ്പം എല്ലാം എടുത്ത് വെച്ച് ഒരാൾ അവിടെ പോളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് അടുത്തിരുന്ന്. അപ്പം ഇനി അടുത്ത ഞാനും തുടങ്ങാൻ പോവുകയാണ്. അപ്പം എല്ലാവർക്കും ഹാപ്പി വിഷു പറഞ്ഞുകൊണ്ട് ഞാൻ ആഹാരം കഴിക്കുകയാണ്. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു പപ്പടത്തിലൊരു കടിയും കൂടെ കൊടുത്തിട്ട് നിർത്തട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്. സലാം.